ദേവീ മാഹാത്മ്യത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. 13 അധ്യായങ്ങളിലായി ചരിത്രത്രയം എന്ന് പറയും. ദേവി 3 രൂപത്തിൽ അവതരിച്ച്, മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി. അതിനാണ് ഒന്ന് തമോ ഗുണസ്വരൂപത്തിലെ, ഒന്ന് രജോ ഗുണം, സത്വഗുണം. ഇങ്ങനെ 3 അവതാര ചരിത്രമാണ് ദേവീ മാഹാത്മ്യം. 13 അധ്യായങ്ങളെ 700 മന്ത്രങ്ങൾ. അത് മാർക്കണ്ഡേയ പുരാണത്തിലുള്ള 13 അധ്യായങ്ങളാണ്. അതുപോലെ തന്നെ മാർക്കണ്ഡേയ പുരാണത്തിലെ മറ്റൊരു അത്ഭുത ചരിത്രമുണ്ട്, ഭദ്രകാളി മാഹാത്മ്യം. അത് കുറേ അധ്യായങ്ങളിലായിട്ടാണ് പറയുന്നത്. അതിലാ മാർക്കണ്ഡേയ പുരാണത്തിലുള്ള ഭദ്രകാളി മാഹാത്മ്യത്തിൻ്റെ ഒരു സാരം 8 ശ്ലോകങ്ങളിൽ ആ കഥ പറഞ്ഞിരിക്കുക. ആ 8 ശ്ലോകങ്ങളും സംസ്കൃതത്തിലാണ്, വിഷമമില്ല. അതിൻ്റെ താഴെ മലയാളത്തിൽ അർത്ഥവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അർത്ഥത്തോടു കൂടി പാരായണം ചെയ്യാൻ പറ്റും. എല്ലാ ദിവസവും നമ്മൾ പാരായണം ഇവിടെ അർച്ചന സമാപിക്കുന്ന സമയത്ത് നമ്മളത് എന്നും അത് ചൊല്ലിക്കൊണ്ടാണ്. അപ്പോൾ എല്ലാ ദിവസവും ചെല്ലുമ്പോൾ തെറ്റുകൂടാതെ ചെല്ലാറാവാൻ പറ്റും എല്ലാവർക്കും. ഇന്നത് കഴിഞ്ഞ് പ്രസാദം വാങ്ങിച്ച് പോകുമ്പോൾ അതെല്ലാവർക്കും അതിൻ്റെ ആ തരും യജ്ഞത്തിൻ്റെ ആ കോടി ലളിതാസഹസ്രനാമ യജ്ഞത്തിൻ്റെ ഒരു പ്രസാദം പോലെ. അപ്പം എല്ലാവരും അത് സൂക്ഷിക്കുക, എല്ലാ ദിവസവും വരുമ്പോൾ അത് കൊണ്ടുവരിക. അപ്പോൾ അത് നമുക്ക് 2 നേരവും നമുക്കത് ജപിക്കാം. ഇന്നിപ്പോൾ ഇതിവിടെ ജപിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പോകുമ്പോഴാണ് അതിൻ്റെ എല്ലാവർക്കും ആ പ്രസാദം തരാം. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ആദ്യത്തെ ദിവസം ഉണ്ടായ പോലെ തന്നെ ഒരു ഭാഗത്തുനിന്ന് ഒരു വരി ആൾക്കാർ എഴുന്നേൽക്കും, വളരെ വേഗത്തിൽ അത് പ്രസാദം വാങ്ങിച്ച് ഇതിലേ വരും. അപ്പോൾ ഇതും കിട്ടും. അയ്യ ഭദ്രകാളി അഷ്ടകം 8 ശ്ലോകം കൊണ്ട് സംഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ വരി വരിയായിട്ട് എഴുന്നേൽക്കണം. അല്ലെങ്കിൽ ആർക്കും ഒരു സ്വസ്ഥയോടുകൂടി മനഃശാന്തിയോടുകൂടി നമുക്ക് അർച്ചിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിക്കുക. അത് ആ ദിക്കിൽ തന്നെ ഇരിക്കുക. പറയാൻ എഴുന്നേൽക്കാറാകുമ്പോൾ കായേന വാചാന്ന് ചൊല്ലിക്കഴിഞ്ഞിട്ടാണ് എഴുന്നേൽക്കുക. ഇപ്പം നമ്മൾ ആ അഷ്ടകം ഒന്ന് വായിക്കാം. ഓം സാടോപദുർജനകുലാനി നിബർഹയന്തി സാധൂനമേയ മഹിമാ പരിപാലയന്തി വേദോ ഹരീശമുഖ സർവസുപർവതേജ പുഞ്ചായിത ജയതി സാ ഖലു ഭദ്രകാളീ. ദൈത്യാധമേ വിധിവരാദജിതാദ്യമധ്യേ ലോകേശ്വരാനപി വിനിന്ദതി സാവലേവം ക്രോധജ്വലദ്ഭവലലാടദൃശോതി ഭീമാ യാ ഭൂതശേഷഭുവനം കിമു സഞ്ജീർഷു.
ദംഷ്ട്രോജ്വലൈഃ ദംഷ്ട്രോത്കടൈഃ ശിഖിദീർഘോജ്വലഫാലദേശൈഃ ആസ്യൈർഭുജൈശ്ച ധൃതശസ്ത്രഗണൈരസംഖ്യൈഃ മൂർത്യാഞ്ജനാദ്രിനിഭയാ ച മഹോഗ്രരൂപാ ശംഭോരലക്ഷിച പുര പരുഷാട്ടഹാസാ. ത്രസ്താമുമാം ച നയനത്രചാരുഭൂഷാ ശസ്ത്രാഢ്യഷോഡശഭുജം ശശിഖണ്ഡചൂടം ദംഷ്ട്രാചതുഷ്ടയമനോജ്ഞമുഖം ച സൗമ്യം ഗാത്രം ദധത്യരമവന്ദത സാവധാന്നഹം. ശ്രീകണ്ഠദത്തസകലാസ്ത്രയുധാതിരുഹ്യ വേതാളികാകളതലം സഹ മാതൃഭിര്യാ ഭൂതൗഘനുന്നപടഹധ്വനികമ്പിതാശം ഗത്വാശുദാരുകമഥാഹ്വയദാഹവായാം ഹത്വാ തഥം സമരമൂർധനി സന്നിവൃത്ത ശക്രാദിഭിः പരിവൃത വിബുധൈസ്തുവദ്ഭിः കൈലാസമേത്യ ശിതികണ്ഠമവന്ദതാശു താത പ്രിയങ്കിമപരം കരവൈ തവേതി. കാര്യം കൃതം സുഖമതോ നിവസത്വമത്ര മത്തുല്യഭൂതിരഥവാ ധരണീമുപേത ഭൂതാദിഭിः പരിവൃത പരിപാലയന്തി മർത്യാൻ അഭീഷ്ടവരദാ വിജയസ്വഭദ്രേ. കാലാരിണൈവ മുദിതോദിതപക്ഷപാത ഭൂമാവിഹാംബരതലാദവതീര്യ സദ്യ ക്ഷേത്രേഷു ഭൂരിഷു കൃതസ്ഥിതിരാതനോതു സാ നഃ ശിവം സുജനകാമിതകൽപ്പവല്ലീ. മാർക്കണ്ഡേയ പുരാണോക്തമിദം കാളീസമുദ്ഭവം നിത്യം പഠതി യോ ഭക്ത്യാ സദേവീ ലോകമാപ്നുയാത്. ആറ്റുകാലിൽ അടിയാശ്രയിപ്പവർക്കേറ്റതായ ദുരിതങ്ങൾ തീർക്കുവാൻ ഊറ്റമോടു വിലസുന്നൊരമ്പ തെല്ലാറ്റിടേണം അടിയന്റെ ദുഃഖവും. സർവത്ര ജഗദംബികായൈ നമഃ. ശ്രീ മഹാദേവ്യൈ നമഃ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്യൈ സമർപ്പയേഹം ജഗദംബികായൈ, സമർപ്പയേഹം ജഗദംബികായൈ. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി.